ഇ.എം.എസിന്റെ ലോകം ദ്വിദിന ദേശീയ സെമിനാർ പെരിന്തൽമണ്ണയിൽ ജൂൺ പതിമൂന്ന്, പതിനാല് തീയതികളിൽ നടത്തും. സ്വാഗത സംഘ രൂപവൽക്കരണ യോഗം സി പി എം പോളിറ്റ് bureau അംഗം എ. വിജയരാഘവൻ ഉദ്ഘാടനം ചെയ്തു.
നാറ്റോവിനെ പഴയ സോവിയറ്റ് യൂണിയന്റെ അതിർത്തികളിലൊക്കെ കടത്തിക്കൊണ്ടുവന്ന് റഷ്യൻ അതിർത്തി വരെ എത്തിച്ച് ഒരു പുതിയ യുദ്ധ കേന്ദ്രം സ്ഥാപിച്ചു വച്ചിരിക്കുകയാണ്. അതിന് വിപുലമായ ലക്ഷ്യമുണ്ട്. ഇന്നത്തെ ലോകക്രമത്തിൽ മേധാവിത്വം സ്ഥാപിക്കാനുള്ള പരിശ്രമങ്ങളിൽ മുതലാളിത്തത്തിന് ഉദ്ദേശിച്ച വേഗതയിൽ മുന്നേറാനോ കൊള്ളലാഭം കൈയാളാനോ സാധിക്കുന്നില്ല. മറിച്ച് വലിയ പ്രതിസന്ധികൾ, ആ പ്രതിസന്ധി സൃഷ്ടിച്ച ജീവിത പ്രയാസങ്ങൾക്കെതിരെ ഉയർന്നു വരുന്ന ബഹുജന പോരാട്ടങ്ങൾ, സമരങ്ങൾ.
പെരിന്തൽമണ്ണ ഷിഫ കൺവെൻഷൻ സെന്ററിൽ നടക്കുന്ന സെമിനാറിൽ ഒരേ സമയം രണ്ട് വേദികളിലായി വ്യത്യസ്ത വിഷയങ്ങൾ കൈകാര്യം ചെയ്യും. പ്രതിനിധികൾ അഞ്ഞൂറ് രൂപ രജിസ്ട്രേഷൻ ഫീസ് നൽകി രജിസ്റ്റർ ചെയ്യണം. വി ശശികുമാർ സെമിനാർ പരിപാടികളെക്കുറിച്ച് വിശദീകരിച്ചു. വി രമേശൻ സ്വാഗത സംഘം ഭാരവാഹികളുടെ പാനൽ അവതരിപ്പിച്ചു. ഇ രാജേഷ് സ്വാഗതവും കെ ശ്യാംപ്രസാദ് നന്ദിയും പറഞ്ഞു. സ്വാഗത സംഘം ഭാരവാഹികളായ chairman V Sasikumar, V Rameshan general convener, V Rajesh treasurer തുടങ്ങി വിവിധ സബ് കമ്മിറ്റി ഭാരവാഹികളെയും തിരഞ്ഞെടുത്തു. C C N Perinthalmanna.